അൻപത് ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനിയിലാണോ നിങ്ങൾ ജോലി ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇരുപത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ ജോലിക്കാരുള്ള സ്വകാര്യ കമ്പനിയാണോ നിങ്ങളുടേത്? നിങ്ങളുടെ കമ്പനി സ്വദേശിവൽക്കരണ തോത് പൂർത്തിയാക്കിയിട്ടുണ്ടോ? സ്വദേശി തൊഴിലാളികളെ കൂടി നിയമിക്കുന്നതിന്റെ കാര്യത്തിൽ യു എ ഇയിലെ സ്വകാര്യ കമ്പനികൾക്ക് മന്ത്രാലയം കർശന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അൻപതിലേറെ ജീവനക്കാരുള്ള സ്വകാര്യ കമ്പനികൾ ഈ വർഷം ആദ്യ പകുതിയിലെ എമിറേറ്റൈസേഷൻ ലക്ഷ്യം ജൂൺ മുപ്പതിനകം പൂർത്തിയാക്കണമെന്നാണ് കർശന നിർദ്ദേശമുള്ളത്. വിദഗ്ധ മേഖലകളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടെ പത്ത് ശതമാനം സ്വദേശിവൽക്കരണം പൂർത്തിയാക്കാനാണ് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓരോ വർഷവും രണ്ടു ശതമാനം വീതമാണ് നിയമനം നടത്തേണ്ടത്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഒരു ശതമാനവും രണ്ടാം പകുതിയിൽ ബാക്കിയും പൂർത്തിയാക്കിയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ പകുതിയിലെ ലക്ഷ്യം ജൂൺ മുപ്പതിന് മുൻപ് പൂർത്തിയാക്കിയില്ലെങ്കിലാണ് പിഴ ചുമത്തപ്പെടുക. കമ്പനികൾ നിയമം പാലിച്ചിട്ടുണ്ടോ എന്ന് ജൂലൈ ഒന്ന് മുതൽ മന്ത്രാലയം പരിശോധിക്കും. നിയമിക്കാത്ത ഓരോ സ്വദേശിക്കും പ്രതിമാസം ഏഴായിരം ദിർഹം നിരക്കിൽ ആറുമാസത്തേക്ക് നാൽപ്പത്തി രണ്ടായിരം ദിർഹം പിഴ ചുമത്തും. കഴിഞ്ഞ വർഷം മുതൽ ഇരുപത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ ജീവനക്കാരുള്ള ചെറുകിട സ്ഥാപനങ്ങളിൽ ഒരു സ്വദേശിയെങ്കിലും നിയമിച്ചിരിക്കണമെന്ന തീരുമാനവും നടപ്പിലാക്കുന്നുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ മറ്റൊരു സ്വദേശിയെ കൂടി നിയമിക്കണം. അതുവഴി രണ്ടു വർഷത്തിനകം രണ്ട് ഇമാറാത്തികളെയെങ്കിലും ചെറുകിട സ്ഥാപനങ്ങളിൽ സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി നിയമിക്കപ്പെടും. I T, ധനകാര്യം, റിയൽ എസ്റ്റേറ്റ്, വിദ്യാഭ്യാസം, ആരോഗ്യം, കല, വിനോദം, ഖനനം, നിർമ്മാണം തുടങ്ങിയ സുപ്രധാന മേഖലകളിലാണ് ഈ നിയമം ബാധകമാകുന്നത്.